ഇതിനും എത്ര എണ്ണ ഒഴിക്കണേ? എന്തുണ്ടാക്കണ്?
ഇന്ന് മീനച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മളടുത്ത് കുറേ മീനുണ്ട്. അതായത് ഇതൊക്കെ വറുത്ത് കോരി എടുക്കണം. ചൂര, പിന്നെ നത്തള്, ഈ മീനൊക്കെ അച്ചാറുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഇത്രയും സാധനം വറുത്ത് വേഗം കോരി എടുക്കണമെങ്കിൽ വേഗം ഉണ്ടാക്കണം അത്. അപ്പോൾ വേഗം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വലിയ ചട്ടിയിൽ തോനെയുള്ള എണ്ണ മൊത്തം ഒഴിച്ചിട്ടുണ്ട്. 1 ലിറ്റർ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൽ നത്തൾ മീനാട്ടോ വറുത്തെടുക്കണത്. രണ്ട് തരം അച്ചാർ എടുക്കുന്നുണ്ട്. നത്തളുണ്ട്, ചൂരയുണ്ട്. പിന്നെ ഇത് അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി ഉണ്ട്, അച്ചാർ പൊടി, ഉലുവാപ്പൊടി, കായം, പിന്നെ ഉപ്പ്, പിന്നെ നല്ലെണ്ണ, വിനീഗർ. തേങ്ങ അച്ചാറിലേക്കുള്ളതല്ല, തേങ്ങ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. സ്വന്തം കറിവേപ്പില, ഇഞ്ചി നമ്മുടെ സ്വന്തം ഇഞ്ചിയാണ്, കറിവേപ്പില നമ്മുടെ സ്വന്തം കറിവേപ്പിലയാണ് കേട്ടോ. അതിൽ ചട്ടിയൊക്കെ നമുക്ക് തോനെ വേഗം വറുത്തെടുക്കണം. പൊടി ഉപ്പും കഴുകി ഇട്ടെങ്കിലും മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വരെ മത്തിയൊക്കെ ഉണ്ട്. പക്ഷെ മത്തിയും അച്ചാറിലേക്ക് അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ടാണ് മത്തി നമ്മൾ മാറ്റാത്തത്. പിന്നെ ഇത് വേഗം നമുക്ക് വറുത്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വലിയ ചട്ടിയിലിടണം. ചെറിയ ചട്ടിയിലാകുമ്പോൾ കുറേ പ്രാവശ്യം ഇട്ടിട്ട് വറുത്ത് പോരണ്ടേ. ഇതിലാകുമ്പോൾ നമുക്ക് ഒന്നിച്ച് വേഗം വറുത്തെടുക്കാമല്ലോ. അപ്പം ഇന്ന് തന്നെ ഇത് കൊണ്ടുകൊടുക്കണം. അതായത് അച്ഛൻ്റെ ഫ്രണ്ട് ഗൾഫിക്ക് പോകുന്നുണ്ട് ഒരാൾ അച്ഛൻ്റെ അടുത്തേക്ക്. അപ്പോൾ ആളുടെ കയ്യിൽ കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ്.
ആരുടെ അച്ഛൻ്റെ?
എൻ്റെ അച്ഛൻ്റെ,
അമ്മയുടെ അച്ഛൻ്റെ.
നിൻ്റെ അച്ഛൻ്റെ. നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള എല്ലാ ഐറ്റംസും ഫ്രൈ ചെയ്തെടുത്തു. നമ്മൾ രണ്ട് ഐറ്റം മീൻ, ചൂര, അതിൻ്റെ നത്തൾ, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ട് രണ്ട് മീനിലേക്കും പകുതി പകുതിയായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. രണ്ടിലേക്കും ഒരേ ഇൻഗ്രീഡിയൻസിന് വരുന്ന മീനുകളുടെ ടേസ്റ്റ് വ്യത്യാസം മാത്രമാണ് അതിലുള്ളത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച എല്ലാ ഐറ്റംസും പകുതി പകുതി ചേർത്ത് കൊടുക്കുകയാണ്.
ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലപോലെ ഈ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി മീനിൽ മിക്സ് ആക്കി എടുക്കുക. അതിന് ശേഷം നമ്മൾ പൊടികൾ ചേർക്കണം. ഉപ്പ് പൊടി, അതുപോലെ തന്നെ അച്ചാർ പൊടിയും കാശ്മീരി ചില്ലി പൗഡറാണ് നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് ഉലുവാപ്പൊടിയും കായം പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അച്ചാർ പൊടിയിൽ ഉലുവയും കായൊക്കെ ഉള്ളതുകൊണ്ട് ഓവറായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. നല്ലെണ്ണ നമ്മൾ അച്ചാറിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്ന ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ വിനീഗർ കേട്ടോ, വിനീഗർ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ മീനച്ചാറിലൊക്കെ നല്ല ഓവറായിട്ട് വിനീഗർ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അത്രയും വിനീഗറിൻ്റെ ആവശ്യമില്ല, കാരണം പുളിച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. പിന്നെ ഇത് ഞാൻ കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഗൾഫിലേക്ക് കൊടുത്തയക്കേണ്ടതായ കാരണം ലൂസായി കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തയക്കുമ്പോൾ പാക്കിങ്ങൊക്കെ ലീക്കായി പോകും. പിന്നെ അത് ഉപയോഗിക്കുമ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി ആവശ്യത്തിനുള്ള സംഭവം എടുത്തിട്ട് അതിൽ ലൂസാക്കി എടുത്ത് കഴിഞ്ഞാൽ അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഓവർ പുളിയൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ അടുത്ത ചൂര അച്ചാറാണ്. ചൂരയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണത്. ഉലുവപ്പൊടിയും കായം പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഉപ്പ്, കാശ്മീരി ചില്ലി, അച്ചാർ പൊടി, ഇതിൽ ചെയ്ത അതേപോലെ തന്നെ നല്ലെണ്ണയും ചുരുക്കി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അതുപോലെ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണ അതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി. എന്തായാലും ഞാൻ ഒന്നിച്ചത് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ചൂര അച്ചാർ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ തന്നെ നത്തളും മത്തിയൊക്കെ അച്ചാറിടും. ചിലവർക്ക് ചൂര ഇഷ്ടം, ഇങ്ങനെ കഷ്ണമായിട്ട് കഴിക്കാനും പറ്റിയ നല്ല അടിപൊളി അച്ചാർ കേട്ടോ. അതാണ്ടോ നമ്മളെ ചൂര അച്ചാർ, സൂപ്പർ ടേസ്റ്റാട്ടോ.
വലിക്കരുത്. ഇനി നമ്മൾ ചമ്മന്തിപ്പൊടി ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളി കഷ്ണമാക്കിയിട്ടൊന്ന് എണ്ണയിലിട്ട് ഒന്ന് വഴറ്റിയിട്ടുണ്ട്.
ഒന്ന് ഫ്രൈ ആക്കണം.
അതിലേക്ക് നമ്മൾ തേങ്ങ, 3 തേങ്ങയാണ്, അത്യാവശ്യം വലുപ്പമുള്ള 3 തേങ്ങ എടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഓവറായിട്ട് വറുക്കരുത്. ഓവറായിട്ട് വറുത്തതിന് എണ്ണ കിനിയാൻ തരത്തിൽ വറുത്ത് കഴിഞ്ഞാൽ നമ്മൾ ചമ്മന്തിപ്പൊടി ഒരു എണ്ണമയമാവും കേട്ടോ. അപ്പോൾ അതിന് ഒരു പാകത്തിന് വറുത്തെടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് ഉണക്കമുളകും കായവും പുളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഈ വറുത്തെടുത്തതിലേക്ക് ഞാൻ കഴുകി ഉണക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ചേർത്ത് കൊടുക്കണം. അതുപോലെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ കഴുകി ഉണക്കിയിട്ട് വെച്ചിട്ടുള്ള ചെമ്മീനാണ്. ഉണക്കി ആദ്യം വറുത്തിട്ട് അതിനെ ചെമ്മീൻ്റെ നമ്മൾ ആ കാലും കൈയൊക്കെ കൊമ്പൊക്കെ കളഞ്ഞിട്ട് വറുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് കളറിന് വേണ്ടി കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തു കേട്ടോ. മുളക് നമ്മൾ എരിവിനുള്ളത് ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡി ആട്ടോ. ഇനി എല്ലാതൊന്ന് പാക്ക് ചെയ്തെടുക്കണം. ഇത് ചൂര അച്ചാറാണ് പാക്ക് ചെയ്യുന്നത്. ഞാൻ 1/2 കിലോൻ്റെ ഇതുപോലുള്ള ഒരു കവറിലാണ് കേട്ടോ. നല്ല ഇതുപോലെ കട്ടിയുള്ള കവറിലാണ്. എന്നാൽ കൊണ്ടുപോകണവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, ലീക്കായി പോവില്ല. അപ്പോൾ അത് പാക്ക് ചെയ്യുകയാണ്, സീൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നത്തളച്ചാറാണ് കേട്ടോ. നത്തളച്ചാർ പാക്ക് ചെയ്യാൻ വേണ്ടി 1/4 കിലോൻ്റെ കവറ് കിട്ടി. ചൂരയൊക്കെ നമ്മൾ 1/2 കിലോൻ്റെ 2 കവറിലാക്കി. നത്തൾ ഞാനൊരു 5 പാക്കറ്റാക്കി, ചെറിയ 1/4 കിലോൻ്റെ പാക്കറ്റിൽ. അങ്ങനെ ഇത് പിന്നെ കേക്കാണ് കേട്ടോ. ദാസേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കേക്ക്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കേക്ക് ഉണ്ടാക്കി. പിന്നെ ക്രീമില്ലാതെ അങ്ങനത്തെ കേക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ കുറച്ച് മൈസൂർ പാകും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ഐറ്റംസും പാക്ക് ചെയ്തിട്ടോ. പാക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ക്ലിങ് റാപ്പർ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തിപ്പൊടി, അതുപോലെ ചൂര അച്ചാറും നത്തളച്ചാറ്, പിന്നെ കുറച്ച് മിക്സർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് മുറുക്ക്, പിന്നെ നമ്മുടെ കേക്ക് ഐറ്റംസ് അങ്ങനെയൊക്കെ എല്ലാതായി. പിന്നെ ഒരു പാൻറ്റാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പാൻറ്റ് അവിടെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് സൈസ് കറക്റ്റ് ആവണില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്നൊരു പാൻറ്റും കൂടി ഓണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓണത്തിന് മുന്നേ ഞാൻ കൊടുത്തയച്ചതിൽ ഷർട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ ഈ ഒരു മാസത്തിൽ തന്നെ 2 പ്രാവശ്യമാണ് ഈ ഒരു സാധനങ്ങൾ കൊടുത്തയക്കുന്നത്. രണ്ടാളുടെ അടുത്തായിട്ട് ഒന്നിച്ച് കൊടുത്തയക്കുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ രണ്ടാൾ പോകുമ്പോൾ രണ്ടാളുടെ അടുത്ത് കൊടുത്തയച്ചു. അങ്ങനെ പാൻറ്റും ഒക്കെ ആയി നമുക്കത് കുറച്ച് ദൂരം പോവാണ്ട് ഇത് കൊണ്ടുകൊടുക്കാൻ. മണ്ണാർക്കാട്ടെന്നും പിന്നെയും പോകണം. അപ്പോൾ ഞങ്ങൾ പോകാൻ റെഡി ആയിട്ടോ.
പാക്ക് ചെയ്തിട്ട് നമ്മളിത് കൊണ്ടെടുക്കാൻ പോവാണ്.
വരണോ?
ഞങ്ങൾ കുറച്ച് ലേറ്റായി പോകാൻ. ഇതൊക്കെ ഉണ്ടാക്കി എല്ലാം പാക്കിങ് കഴിയുമ്പോഴേക്കും കുറച്ച് ലേറ്റായി ഇറങ്ങാൻ. അവിടെ എത്തുമ്പോഴേക്കും ഞങ്ങൾ കുറേ ടൈമായിട്ട് ഇരുട്ടായി. മണ്ണാർക്കാട് നിന്ന് അട്ടപ്പാടി പോണ വഴിക്ക് കുറച്ച് അങ്ങോട്ട് പോകണമായിരുന്നു. എന്താ സ്ഥലപ്പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ എന്തായാലും ഇരുട്ടായിട്ടോ, ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും ഇരുട്ടായി. പിന്നെ തിരിച്ച് നമ്മൾ ചെർപ്പുളശ്ശേരിക്കല്ല വരുന്നുണ്ടായിരുന്നത്, പാറശ്ശേരിക്ക് എൻ്റെ വീട്ടിലേക്കായിരുന്നു. അപ്പോൾ മണ്ണാർക്കാട്ടിൽ നിന്ന് കുറച്ചും കൂടി അടുത്ത് നമുക്ക് അങ്ങോട്ടായിരുന്നു. പിറ്റേ ദിവസം സ്കൂള് തുറക്കണ ദിവസമായതുകൊണ്ട് ആദുവിനെ വീട്ടിൽ കൊണ്ടാക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോയിട്ടോ. ഞാനും കണ്ണനും ആദുവും അമ്മും കൂടിയാണ് പോയത്. ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ സിനിമയ്ക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചാണ്. നോക്കുമ്പോൾ നമുക്ക് ടിക്കറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ പോയി. റോഡ് ഭയങ്കര മോശമായിരുന്നു. അട്ടപ്പാടിക്ക് അങ്ങോട്ടുള്ള റോഡ് നല്ല മോശമായിരുന്നു. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ലൊക്കേഷനൊക്കെ അയച്ചു തരാൻ പറഞ്ഞിട്ട് അങ്ങനെ നോക്കിയിട്ട് പോയി. അവസാനം അവരുടെ വീട്ടിലെത്തി. കണ്ണനെ കണ്ട നല്ല കുട്ടിയായിട്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും രാത്രി 8:30 9 മണിയോളം ആയിട്ടോ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഓക്കെ, ഇതാണ് ഇന്നത്തെ വീഡിയോ. ബൈ. ഇതാണ് വീട് കേട്ടോ.